ഇതാണ് മൊട്ടത്തോട് ഗ്രാമത്തിലെ കാണാതായ കോഴിയുടെ വീട്. ഹൃതിക് റോഷൻ എന്ന പൂവൻ കോഴിയുടെയും കള്ളിച്ചെല്ലമ്മ എന്ന പിടക്കോഴിയുടെയും ഏകമകളായ കൊക്കിക്കോഴിയെയാണ് കാണാതായത്. തട്ടിപ്പ് വീരൻ കോലൻ കുറുക്കൻ കൊക്കിയെ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു.
അയ്യോ എന്റെ പൊന്നു മോളെ,
കാര്യങ്ങൾ ഒന്ന് വിശദമായി പറയാമോ ചേച്ചി?
എന്റെ പൊന്നു സാറുമാരെ, എന്റെ കന്നി മൊട്ടയാണ് കൊക്കി. അതിനെ അടയിരുന്ന് വിരിയിച്ച് താഴത്ത് വെച്ചാൽ കാക്ക കുത്തിക്കൊണ്ടു പോകും, തലയിൽ വെച്ചാൽ ഉറുമ്പരിക്കും എന്ന് പറഞ്ഞാണ് ഞാൻ വളർത്തിയത്. എല്ലാം പോയില്ലേ സാറുമാരെ, എല്ലാം പോയി.
എങ്ങനെ?
ദേ ആ കരിമ്പാറ ഗുഹയിലാ കഴിഞ്ഞ ആഴ്ച സിനിമ പിടിക്കാനെന്നും പറഞ്ഞ് തട്ടിപ്പുകാരൻ കുറുക്കൻ വന്ന് താമസിച്ചത്.
ഞാനിവിടെ ഒരു സിനിമാ ലൊക്കേഷൻ നോക്കാൻ വന്നതാണ്. ദേ ആ ഗുഹയിലാണ് ഞാൻ താമസിക്കുന്നത്.
സാറേ സാറേ സാറേ, ആ സിനിമാ നടി മൈലമ്മ മാധവനെ അറിയാമോ?
പിന്നെ അറിയാവുന്ന കൊള്ളാം. എത്ര നടിമാരെ ഞാൻ സിനിമയെ കൊണ്ടുവന്നിട്ടുള്ളത്.
സാറേ, എന്റെ കൊക്കിമോളെ കൂടി സിനിമയിലെടുക്കുവോ സാറേ?
എവിടെ? ഞാൻ കുട്ടിയെ ഒന്ന് കാണട്ടെ. വാ! ആഹാ, എന്റെ പുതിയ ചിത്രമായ കാച്ചിയെണ്ണ എന്ന സിനിമയിലെ നായിക കൊക്കി തന്നെ. ഹലോ, പ്രൊഡ്യൂസർ കരിക്കിരി അണ്ണനല്ലേ? ഞാൻ സംവിധായകനും നടനുമായ കോലനാണ് സംസാരിക്കുന്നത്. അതെ, നമ്മുടെ പുതിയ സിനിമയിലെ നായിക ഇനി വേറെ എങ്ങും നോക്കേ വേണ്ട. ഓക്കെ.
പരിചയപ്പെട്ടതിന് ശേഷം കോലൻ കോഴിക്കുടുംബത്തിന് ധാരാളം സഹായങ്ങൾ ചെയ്തു. എന്നും രാവിലെ കോലൻ കുറുക്കൻ ഗുഹയുടെ മുന്നിൽ അരി വിതറിയിട്ട് കൊക്കിയെ വിളിക്കുമായിരുന്നു.
ബാ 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 കോഴി ബാ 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 ബാ. കൊക്കിമോളെ, നാളെ തന്നെ നമുക്ക് മദ്രാസിലെ കുറ്റിക്കാടിലേക്ക് പോകണം. അവിടെ ഷൂട്ടിംഗ് തുടങ്ങാൻ പോവുകയാണ്. മോള് റെഡിയായി നിൽക്കണം.
അയ്യോ സാറേ, ഞങ്ങളും വരട്ടെ, താരങ്ങളെയൊക്കെ ഒന്ന് കാണാമല്ലോ.
അത് വേണ്ട, ആദ്യം കൊക്കിമോളെ കൊണ്ടുപോകും, എന്നിട്ട് അമ്മയെയും അച്ഛനെയും കൊണ്ടുപോകും. ഓക്കെ?
എന്റെ കൊക്കിമോളെ, നീ ഒരു വലിയ സിനിമാ നടിയായി തിരിച്ചു വാ. ഇപ്പോഴത്തെ നടിമാരേക്കാൾ ഭയങ്കര അഭിനയമായിരിക്കണം മോള്. എന്റെ ചക്കര ഒരു സൂപ്പർ സ്റ്റാർ ആകണം.
പോയി വാ മോളെ, ഒരുപാട് പണവുമായി തിരിച്ചു വരണം. എന്നിട്ട് വേണം അച്ഛനൊന്ന് റെസ്റ്റ് ചെയ്യാൻ.
അങ്ങനെ അവർ യാത്രയായി. ചതിക്കുഴി അറിയാതെ കൊക്കിയെ അമ്മയും അച്ഛനും ആർത്തിയോടെ യാത്രയാക്കി.
അവൾ പോകയാ കുളിർ
ദിവസങ്ങളും ആഴ്ചകളും കഴിഞ്ഞു. കൊക്കി തിരിച്ചു വന്നില്ല. കുറുക്കനെപ്പറ്റിയും ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. ചേച്ചി അവരുടെ ഫോണിൽ വിളിച്ചില്ലായിരുന്നോ?
ഫോൺ നമ്പറൊന്നും ഇല്ലായിരുന്നു മോനെ. ഞാനാണെങ്കിൽ ഫോൺ ഡയറക്ടറിയിലെ എല്ലാ നമ്പറിലും വിളിച്ചു നോക്കി. എന്നിട്ടും എന്റെ കൊക്കിമോളെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല മോനെ.
ദുഃഖിതരായ കോഴിയച്ഛനും കോഴിയമ്മയും കൂടിനു മുന്നിൽ മോൾ തിരിച്ചു വരുന്നതും കാത്തിരിക്കുകയാണ്.
എന്നാൽ കഴിഞ്ഞ ദിവസം കോലൻ കുറുകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. എന്നിട്ടും കൊക്കിമോളെ കണ്ടെത്താനായില്ല.
കോലനെന്ന തട്ടിപ്പുവീരനെ കടുവ പോലീസ് ചോദ്യം ചെയ്തു.
എന്റെ പൊന്നു മോനെ, ആദ്യം കുറുക്കനെ ചോദ്യം ചെയ്തിട്ടും അവനൊന്നും പറഞ്ഞില്ല. അവസാനം ഞങ്ങളെല്ലാം കൂടി അവന്റെ വയറിന്റെ എക്സ്റേ എടുത്ത് നോക്കിയപ്പോ എന്റെ പൊന്നു മോളെ, അയ്യോ.
ഉൾ കണ്ണുവേ.
അയ്യോ, ഇത് എന്തൊരു കൂർക്കം വലിയാ. ആരാണിത്? ഏതായാലും ഒന്ന് പോയി നോക്കാം. ഉം, ആരാണെന്റെ മീശയ്ക്ക് പിടിച്ചു വലിച്ചത്? ആർക്കാണത്രയ്ക്ക് ധൈര്യം? ആ, ഇത്തിരി പോന്ന നീയായിരുന്നു. നിനക്കതിനെങ്ങനെ ധൈര്യം വന്നു? അയ്യോ, അത് പിന്നെ ഞാനൊരു തമാശക്ക്. എന്നോടാണോ നിന്റെ തമാശ? ചെമ്പൻചേട്ടൻ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഞാൻ മീശയ്ക്ക് ബലമുണ്ടോ എന്ന് നോക്കിയതല്ലേ. അയ്യോ, നിൽക്കണവിടെ, നിന്നെ ഞാൻ കടിച്ചു നിന്റെ ഷേപ്പ് മാറ്റും. ആ, നിൽക്കണവിടെ, ഇത്തിരി പോന്ന നിനക്ക് എന്നോടിത് പറയാൻ എങ്ങനെ ധൈര്യം വന്നു? ആ, ഈ മതിൽക്കെട്ടിനകത്ത് കയറി ഒളിച്ചിരിക്കാം. നീ മതിൽക്കെട്ടിനകത്ത് കയറിയല്ലേ? നിന്നെ രക്ഷപ്പെടാൻ ഞാൻ അനുവദിക്കില്ലടാ. ആ, അയ്യോ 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 അയ്യോ, എന്റെ തല പോയേ, എന്റെ തല പോയേ.
ഇത്രയ്ക്ക് നിസ്സാരമായ ഒരു കാര്യത്തിന് എന്തിനാ നിങ്ങൾ തല തല്ലി തകർക്കുന്നത്? അയ്യോ എടാ ധിക്കാരി, നിന്നെ ഞാൻ വെറുതെ വിടില്ല. ആ
സിംഹരാജൻ, സിംഹരാജൻ,
എന്താണ് നിനക്കെന്താ വേണ്ടത്?
ഞാൻ അങ്ങയെ ഒരുപാട് ബഹുമാനിക്കുന്നു. അങ്ങ് വളരെ ശക്തനാണ്. പക്ഷേ അങ്ങയുടെ ബലം കൊണ്ട് എല്ലാം നേടാൻ കഴിയുന്നതല്ല. എല്ലാ ജീവികൾക്കും അവരവരുടേതായ കഴിവുകൾ ഈശ്വരൻ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് അഹങ്കാരം അരുത്.
കാട്ടിൽ മരം ചാടി നടക്കുന്ന കോലപ്പൻ കുരങ്ങനെ പറ്റി അക്കിടി അറിയാമോ?
എന്ത്?
ആ കേട്ടോളൂ.
കോലപ്പൻ കുരങ്ങൻ പാലത്തിൽ കേറി, പാലത്തിൽ കേറിട്ട് തലകുത്തിച്ചാടി.
കോലപ്പൻ കുരങ്ങൻ പാലത്തിൽ കേറി, പാലത്തിൽ കേറിയിട്ട് തലകുത്തിച്ചാടി. കോലപ്പൻ കുരങ്ങൻ പാലത്തിൽ കേറി, പാലത്തിൽ കേറിയിട്ട് തലകുത്തിച്ചാടി.
തലകുത്തിച്ചാടിപ്പോ പിടിവിട്ടു പോയി, പിടിവിട്ടു പോയപ്പോ വെള്ളത്തിൽ പോയി.
തലകുത്തിച്ചാടിപ്പോൾ പിടിവിട്ടു പോയി, പിടിവിട്ടു പോയപ്പോൾ വെള്ളത്തിൽ പോയി. തലകുത്തിച്ചാടിപ്പോൾ പിടിവിട്ടു പോയി, പിടിവിട്ടു പോയപ്പോൾ വെള്ളത്തിൽ പോയി.
വസന്തകാലത്ത് ഉത്സവം നടക്കുമ്പോ വലിയവനും ചെറിയവനും എന്ന വ്യത്യാസമില്ല കുറ്റിക്കാട്ടിൽ.
എല്ലാവരും ഒന്നിച്ചാണ് ആടി പാടുന്നത്.
ഈ മഴയെന്ന് കേട്ടാൽ മരമാക്രിക്ക് ഉത്സാഹമാണ്.
പക്ഷേ മഴയത്തിറങ്ങില്ല, പനി പിടിച്ചാലോ?
എന്നുടെ പച്ചക്കുട കണ്ടോ നീ, എന്നുടെ പുത്തനുടുപ്പ് കണ്ടോ? എന്നുടെ പച്ചക്കുട കണ്ടോ നീ, എന്നുടെ പുത്തനുടുപ്പ് കണ്ടോ? ഇല്ല വരില്ല ഞാൻ കൂടെ, മഴ നനയാനായി ഞാനില്ല. ഇല്ല വരില്ല ഞാൻ കൂടെ, മഴ നനയാനായി ഞാനില്ല. അയ്യട മാക്രി മരമാക്രി, മഴയിൽ ചാടണ മരമാക്രി, ഇന്നലെ എന്തേ വന്നീല നീ, എന്നുടെ മുന്നിൽ വന്നീല. എന്നുടെ പച്ചക്കുട കണ്ടോ നീ, എന്നുടെ പുത്തനുടുപ്പ് കണ്ടോ? ഇല്ല വരില്ല ഞാൻ കൂടെ, മഴ നനയാനായി ഞാനില്ല.
കുറ്റിക്കാട്ടിലെ നിലാവുള്ള രാത്രി കാണാൻ എന്തു ഭംഗിയാണെന്നോ. ദേ എല്ലാവരും ഉറക്കമായി.
ഇനിയൊന്ന് സ്വസ്ഥമായി ഉറങ്ങട്ടെ.
അമ്പിളി വാനിലുദിച്ചല്ലോ, നീലാകാശം പൂത്തല്ലോ. അമ്പിളി വാനിലുദിച്ചല്ലോ, നീലാകാശം പൂത്തല്ലോ. പാറി നടക്കും വവ്വാൽ കൂട്ടം ചിറകടിയൊച്ച ഉതിർത്തല്ലോ. പാറി നടക്കും വവ്വാൽ കൂട്ടം ചിറകടിയൊച്ച ഉതിർത്തല്ലോ. നല്ലൊരു നാളെ കണി കണ്ടിടാനേ വരുമങ്ങു മയങ്ങിലോ. നല്ലൊരു നാളെ കണി കണ്ടിടാനേ വരുമങ്ങു മയങ്ങിലോ. അമ്പിളി വാനിലുദിച്ചല്ലോ, നീലാകാശം.